ഹായ്
ഹായ് ഫ്രണ്ട്സ്.
അപ്പോൾ നമ്മളെ വീട് പണിനെ കുറിച്ച് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിരുന്നു കഴിഞ്ഞ കമൻസിലും വീഡിയോസിൻ്റെ കമൻസിലൊക്കെ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതുവരെ എത്തി, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത് അന്ന് belt വാർത്തുകാണ്ട് ജസ്റ്റ് മണ്ണ് നിറച്ചുകാണ്ട് അവിടെ നിർത്തിയതാണ് ഈ തറയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ബേസിക്കായിട്ടുള്ള മറ്റു കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അതായത് വേസ്റ്റ് കുഴി കുത്തി അതിന് സ്ലാബ് ഇട്ട്, അപ്പോൾ ഇത് ഈ കക്കൂസ് വേസ്റ്റും കാര്യങ്ങളും ഉള്ളതാണ് ഇത്. പിന്നെ അപ്പുറത്ത് നമുക്ക് കുളിമുറിയത്തെ
കുളിമുറിയത്തതും അങ്ങനെ തിരുമ്പാങ്കല്ല് അങ്ങനത്തെ സ്ഥലത്തൊക്കെ നോർമൽ വാട്ടർ ഉണ്ടാവുമല്ലോ, ആ ഉള്ളത്.
ആ സോപ്പ് പതിയും കാര്യങ്ങളൊക്കെ അല്ലേ വെള്ളം വരുന്നത്, അതങ്ങനെ.
അതെ,
പിന്നെ അപ്പുറത്തേക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത് ചെറിയൊരു കുഴി എത്തിയിട്ടുള്ളത് അടുക്കള വേസ്റ്റ് വേസ്റ്റ് വെള്ളം വരാനുള്ളതാണ് കേട്ടോ.
അതായത് അടുക്കളേൻ്റെത് ഞങ്ങൾ സെപ്പറേറ്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ നെയ്യും എണ്ണയും ഒക്കെ കൂടി ആകുമ്പോൾ അതുപോലെ തന്നെ നോർമൽ സോപ്പ് പതനേക്കാളും ഒന്നും കൂടെ ഒരു ഇതുണ്ടാവും അടുക്കളയിലത്തെ സിങ്കത്തെ ഒരു വേസ്റ്റ്. അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ സെപ്പറേറ്റ് അങ്ങനെ മൂന്ന് ടാങ്കുകളാണ് ഇവിടെ അടുക്കള ഭാഗത്ത് ചെയ്തിട്ടുള്ളത്.
മൂന്ന് വേസ്റ്റ് കുഴിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മൂന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
പിന്നെ അടുത്തത് നമ്മൾ ചെയ്തിട്ടുള്ളത് ഫ്രണ്ട് ഭാഗത്ത്, അതായത് റോഡ് സൈഡിൽ നമുക്കൊരു അരിച്ചാല് വരുന്നുണ്ട്, അതായത് വെള്ളം ഒഴുകുന്ന ചാല്. അപ്പോൾ അവിടെ നമ്മൾ നിർബന്ധമായിട്ടും കെട്ടൽ നിർബന്ധമാണ്. മഴക്കാലം ആവുന്നതിന് മുന്നേ നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടായിന് ജെ സി ബി കയറാൻ വേണ്ടിയിട്ട് ആ ചാലൊക്കെ മൂടിയിട്ടാണ് ജെ സി ബി ഇങ്ങോട്ട് കയറിയിട്ട് ഇവിടെ സ്ഥലം നിരപ്പാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഫുള്ള് മണ്ണൊക്കെ കളച്ചെടുത്ത് പടവൊക്കെ, അതായത് കരിങ്കല്ലിൻ്റെ പടവൊക്കെ കെട്ടിയിട്ട് സ്ലാബൊക്കെ വാർത്തിട്ടുണ്ട്. അങ്ങനെ എക്സ്ട്രാ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇതുപോലത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി നമുക്ക് ആക്ച്വലി നമുക്ക് ഇനി ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഏകദേശം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനി അടുത്തത് നമുക്ക് വരുന്നത് ഈ ഒരു വീടിൻ്റെ പടവും കാര്യങ്ങളും ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ സാധാ പാ മണ്ണിൻ്റെ കല്ലുണ്ടല്ലേ, ചെങ്കല്ല്, അതുമ്മ പഠിക്കാൻ തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം കേട്ടോ. മീൻസ് ഇൻ്റർലോക്ക് അതുപോലത്തേതൊക്കെ. പിന്നെ ചെങ്കല്ല് നമുക്കിവിടെ ധാരാളം അവൈലബിൾ ആണ്. ഇപ്പോൾ കോറി സമരം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ മാത്രമുള്ളൂ നമുക്കൊരു ബുദ്ധിമുട്ട്. നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ ചെങ്കല്ല് ധാരാളമായിട്ട് കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. സോ ഇതൊക്കെയാണ് പുതുതായിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ സ്ലാബിൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്ത് വരുന്ന സ്ലാബിൻ്റെയും അതുപോലെ തന്നെ കരിങ്കല്ലിൻ്റെയൊക്കെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെയാണ് കാര്യമായിട്ട് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. തറപ്പണീൻ്റെയും belt വാർപ്പിൻ്റെയൊക്കെ മുമ്പ് ഷെയർ ചെയ്തതാണ്. എങ്കിൽ പോലും ഞാനൊരു ടോട്ടൽ ഈ പ്ലോട്ടിൽ എത്ര ടോട്ടൽ റുപ്പീസ് ആയി എന്നുള്ളതും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ.
ഇപ്പോൾ ഞാനിവിടെ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പ്ലോട്ടിൽ എത്രത്തോളം ടോട്ടൽ ചിലവായി എന്നുള്ളതൊന്ന് പറഞ്ഞുതരാം കേട്ടോ. കിണറിന് ടോട്ടൽ ചിലവായിട്ടുള്ളത് ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. പിന്നെ തറ വരെ ചിലവായത് നമുക്ക് ഒരു ലക്ഷത്തി പതിനാലായിരം രൂപയാണ്. പിന്നെ നമ്മൾ മോട്ടർ വെച്ചിട്ടുണ്ടായിരുന്നു, ഇലക്ട്രീഷ്യൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നമുക്ക് ടോട്ടൽ പതിനൊന്ന് ഇരുന്നൂറ് ചിലവായി. പിന്നെ belt വാർപ്പിന്, തറയുടെ belt വാർപ്പിന് അറുപത്തയ്യായിരത്തി മുന്നൂറ് രൂപയാണ് വന്നത്. പിന്നെ തറയ്ക്ക് മണ്ണിടലും വേസ്റ്റ് കുഴി ഒത്തലൊക്കെ ജെ സി ബി ആയിരുന്നു, അതിന് മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്. പിന്നെ തറയിലെ മണ്ണ് വൃത്തിയാക്കാൻ ആയിരത്തി എണ്ണൂറും. പിന്നെ വേസ്റ്റ് കുഴി സ്ലാബ് മൂന്നെണ്ണം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ നേരത്തെ കണ്ടല്ലോ, അതിന് ഇരുപത്തി ഏഴായിരം രൂപയും. പിന്നെ പഞ്ചായത്തിൽ നിന്ന് നമ്മൾ പെർമിഷൻ എടുത്തത് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയാണ്. അങ്ങനെ ഈ തറയുടെ കാര്യങ്ങൾക്ക് മാത്രം ടോട്ടൽ ചിലവായത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് രൂപയാണ്, അതിൻ്റെ പെർമിഷൻ അടക്കം കേട്ടോ. പിന്നെ നമുക്ക് മതിൽപ്പണി, അതായത് ഇപ്പം നിങ്ങൾ ഈ കാണുന്നുണ്ടല്ലോ ഇവിടെ മതിൽപ്പണിയും സ്ലാബൊക്കെ കണ്ടല്ലോ, അതിന് നമുക്ക് എട്ട് ലോഡ് കരിങ്കല്ലാണ് കേട്ടോ വന്നത്. അതിന് നാൽപ്പതിനായിരം രൂപയായി. പിന്നെ അതിൻ്റെ പടവ് പണിക്ക് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയായി. പിന്നെ belt, ഈ ഒരു മതിൽമേ belt വാർത്തിട്ടുണ്ട്, അതും പിന്നെ സ്ലാബിനും കൂടെ, അതായത് ഈ ഉള്ളിലേക്ക് കിടക്കുന്ന ആ ഒരു സ്ലാബും കൂടെ നമുക്ക് ചിലവായത് മുപ്പതിനായിരം രൂപയാണ്. പിന്നെ മുറ്റം മണ്ണ് നിരത്താനും ചാല് വൃത്തിയാക്കാനൊക്കെ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതും ആയിരത്തി ഇരുന്നൂറും. അങ്ങനെ നമുക്ക് ഈ ഒരു മതിലിൻ്റെ പണിക്ക് മാത്രം തൊണ്ണൂറ്റാറായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ വന്നു കേട്ടോ. അപ്പം നമുക്ക് ടോട്ടൽ, അതായത് ഈ കിണറും പിന്നെ തറ മുഴുവനും അതുപോലെ തന്നെ മതിലും മുറ്റവും പെർമിഷനും ഒക്കെ കൂടെ നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി നാൽ നാനൂറ്റി പതിനൊന്ന് രൂപയാണ് ചിലവായത് കേട്ടോ. നാല് തൊണ്ണൂറ്റഞ്ച് നാല് പതിനൊന്ന് അങ്ങനെയാണ് കേട്ടോ. അതായത് ഒരു അയ്യായിരം റുപ്യ അഞ്ച് ലക്ഷത്തിന് കുറവ്, ഏകദേശം അയ്യായിരം രൂപ തന്നെ ആയിട്ടുണ്ടാവും നമ്മൾ മറ്റുള്ള ചിലവുകളൊക്കെ കൂടെ നോക്കുമ്പോൾ. റോഡിലോട്ടുള്ള ഈ ഒരു ചാല് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, ചാല് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ മുറ്റം കെട്ടി പടുക്കേണ്ടി വന്നത്. അതുപോലെ തന്നെ ഇവിടെ സ്ലാബ് ഇട്ടതിട്ടത് കണ്ടോ, നമ്മൾ വൈഡാക്കിയിട്ടാണ് സ്ലാബ് ഇട്ടിട്ടുള്ളത്. നമ്മൾ വണ്ടികളൊക്കെ കയറാൻ നമ്മൾ നേരെ അങ്ങ് സ്ലാബ് ഇടുകയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ വൈഡായിട്ട് സ്ലാബ് ഇട്ടാൽ നമുക്ക് വണ്ടി തിരിച്ച് കയറ്റാനൊക്കെ നല്ല സുഖമായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നന്നാവും. എത്രത്തോളം നമുക്ക് വൈഡാക്കാൻ പറ്റുന്നോ അത്രത്തോളം നല്ലതാണ് കേട്ടോ. പിന്നെ ഈ ഒരു മുറ്റത്ത് രണ്ട് സ്റ്റെപ്പ് പോലെ പടുത്തിട്ടുള്ളത് നമ്മൾ പുറത്തോട്ട് ഗേറ്റ് നീക്കുന്ന രീതിയിൽ വെക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് രണ്ട് സ്റ്റെപ്പായിട്ട് കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ. പിന്നെ നമ്മൾ റോഡിനേക്കാളും കുറച്ച് ഉയരത്തിലാണ് ഈ ഒരു വീടിൻ്റെ പ്ലോട്ട് വരുന്നത്. ഇതാ ഈ ഒരു രീതിയിലാണ് വരുന്നത് കേട്ടോ. ഇതൊരു പത്ത് സെൻറ്റിൻ്റെ പ്ലോട്ടാണ്. അതിൽ ഫ്രണ്ട് ഭാഗത്താണ് കിണർ വരുന്നത്. പിന്നെ കിച്ചൻ്റെ ആ ഒരു ഭാഗത്ത്, അതായത് ബാക്ക് ഭാഗത്താണ് നമുക്ക് വേസ്റ്റ് കുഴികളൊക്കെ വന്നിട്ടുള്ളത്.
ഈ കാണുന്ന കിണർ കുത്താനും ദാ ഇതുപോലെ ഇത്ര റിങ് ഇടാൻ ഏകദേശം ഇരുപത്തഞ്ച് റിങ്ങോളമാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ ഒരു കിണറിനാണ് നമുക്ക് ടോട്ടൽ ഒന്ന് അമ്പത്തിരണ്ട് മുന്നൂറ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ കാണുന്ന മതിലിന് തന്നെ ഏകദേശം ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് ചിലവായിട്ടുണ്ട് കേട്ടോ. തൊണ്ണൂറ്റാറ് ഇരുന്നൂറ്റി മുപ്പത്. അതായത് ഈ മതിലും പണിയും പിന്നെ ആ മുറ്റൊന്ന് വൃത്തിയിലൊന്ന് ജെ സി ബി കൊണ്ട് നിരത്തും ചെയ്തു. ആ ഒരു സ്ലാബിനൊക്കെ കൂടെ അത്ര വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിലിപ്പോൾ നമുക്ക് ഇത്രയാണ് നമ്മളെ വീട് പണി കഴിഞ്ഞിട്ടുള്ളത്. കുറച്ച് അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് പടവ്, അതുപോലെ തന്നെ ജനല, വാതില, അതുപോലുള്ള സംഭവങ്ങളൊക്കെയാണ് ഇനി വരുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ രണ്ട് മൂന്ന് അഭിപ്രായത്തിൽ നിൽക്കുകയാണ്. ഇനി ഇൻഷാ അള്ളാ ഇനി മറ്റുള്ള പണികളൊക്കെ വരുമ്പോഴേ ഇൻഷാ അള്ളാ ഞങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്യണ്ട് കേട്ടോ.
ഹലോ ഗായ്സ്, അപ്പം ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് ഞങ്ങളെ വീട് സ്ഥലത്താണ് കേട്ടോ. ഞങ്ങളെ വീട് ഉണ്ടാക്കുന്ന സ്ഥലത്ത്. ഇത് ഞങ്ങളെ വീടിൻ്റെ തറയാണ് കേട്ടോ. അപ്പൊ ഇവിടെ മണ്ണൊക്കെ നിരത്തിയത് ഇപ്പൊ കൊറേ ആയിക്കണ. അപ്പൊ ഇത് സിറ്റ് ഔട്ടും ഇത് ഹാളും ഇത് ബെഡ്റൂമും. പിന്നത്തെ ഞാൻ പറയട്ടെ, ഇത് ഇത് ടോയ്ലറ്റും ഇത് സ്റ്റെപ്പ്
ടോയ്ലറ്റ്, ഇത് കോണിക്കൂടും ടോയ്ലറ്റും.
കോടും ടോയ്ലറ്റും.
ഇത്
പിന്നെ
ഇത് റൂം, ബെഡ്റൂം, ബെഡ്റൂം,
ഇത് ബെഡ്റൂം, ഇതും ബെഡ്റൂം, ഇത് ടോയ്ലറ്റ് റൂമത്തെ,
അത് ടോയ്ലറ്റ്,
ഇത് കിച്ചണ്,
ഇത്
ഇത് സ്റ്റോർ റൂം.
ഇത് സ്റ്റോർ റൂം.